ം അറേഷൻ ആദ്യമായിട്ട് മുസ്തഫ എന്നോട് പറഞ്ഞ അന്ന് മുതൽ ഈ ഒരു സക്സസ് മീറ്റിന്റെ പ്രതീക്ഷയിലായിരുന്നു അത്രയും വിശ്വാസം ആ സ്ക്രിപ്റ്റിനുണ്ടായിരുന്നു അതിലേറെ വിശ്വാസം എനിക്ക് മുസ്തഫയിൽ ഉണ്ടായിരുന്നു മുസ്തഫ എന്ന സംവിധായകൻ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് ഒരു പരസ്യ ഉത്തരത്തിലാണ് ആദ്യം പുസ്തക എന്നോട് വർക്ക് ചെയ്യുന്നത് അന്ന് മുതൽ എനിക്ക് മുസ്തഫ ആരാകും എവിടെ എത്തും ഇതൊരു ജേണിയുടെ തുടക്കം മാത്രമാണ് രണ്ടാമത്തെ സിനിമയായാലും ഒരു വണ്ടേഴ്സ് തരാൻ പറ്റുന്ന ഒരു സംവിധായകനാണ് അപ്പൊ ആ സിനിമയിൽ എത്തിപ്പെടാൻ കഴിഞ്ഞ സ്ക്രിപ്റ്റ് വായിച്ചപ്പോ മുതൽ ഇത് വിജയിക്കും എന്നുള്ള കാര്യത്തില് എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നില്ല സിനിമ രണ്ട് തന്നെ നല്ല ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിരുന്നു ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും റിവ്യൂസ് വരിക മേകിങ്ങിനെ കുറിച്ച് ആൾക്കാരും പറയും ബിജെപിനെ ജിവിനെ കുറിച്ച് പറയും എന്നൊക്കെ സിനിമ കാണാതെയാണ് ഞാൻ എഴുതിയ ഷൂട്ടിംഗ് ആയിരുന്നു പക്ഷെ അതേ റിവ്യൂസ് ആണ് എല്ലാവരും പിന്നീട് പറഞ്ഞു വേണമെങ്കിൽ അത്രയും ഉറപ്പുണ്ടായിരുന്നു ഈ സിനിമയെ കുറിച്ച് പിന്നെ എൻ്റെ കഥാപാത്രം എന്റെ കരിയർ ബെസ്റ്റാണ് രമാദേവി എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് വിഷയമുള്ള കടിക്കാം അത് കിട്ടിയതിന് എനിക്ക് ഞാൻ തന്നെ പറഞ്ഞ എൻ്റെ തലയിലൊക്കെ തപ്പി തോക്കിയത് എവിടെയാണ് എഴുതിയിരുന്നത് ഛത്രയ്ക്ക് ഒരു എൻ്റെ പ്രായത്തിലൊക്കെ വരും ആൾക്ക് ഇങ്ങനൊരു കഥാപാത്രം കിട്ടുക എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ ബെസ്റ്റ് മൊമെന്റ് അത് ആൾക്കാർ സ്വീകരിച്ചു എന്റെ കൊല്ലണം ഇടിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു എൻ്റെ ഏടിയുടെ ലോപസിന്റെ അമ്മയൊക്കെ അച്ചയ്ക്ക് ചീത്ത വിളിച്ചു പറഞ്ഞിട്ട് പറയുന്നതായിട്ട് ഭയങ്കര സന്തോഷമായി ഒരാളെ ചീത്ത വിളിക്കുമ്പോൾ സന്തോഷം വരുത്തുന്ന ആദ്യമായിട്ട് ഒരുപാട് പേര് ചീത്ത വിളിച്ചു അപ്പൊ അതൊക്കെ വലിയ സന്തോഷമായിരുന്നു ചെറിയ ക്യൂട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഭയങ്കര നെഗറ്റീവായിട്ട് ഇടുകയണം കൊല്ലണം ഇവര് അങ്ങനത്തെ പറഞ്ഞ് ഭയങ്കര ചീത്ത വിളിക്കാതൊക്കെ തോന്നി എന്ന് പറഞ്ഞു വലിയ സന്തോഷം അതാണ് എനിക്ക് പറയാനുള്ളത് പിന്നെ അതിനെ കണ്ടി ഞങ്ങളെ പക്ഷെ എക്സ്പീരിയൻസ്ഡ് ആക്ടേഴ്സിനെ മറ്റേതെങ്കിലും ഒരു ഒക്കെ സിനിമ കണ്ടാലും ഞങ്ങളുടെയൊക്കെ ചിലപ്പോൾ പറഞ്ഞു വരും പക്ഷെ ഈ കുട്ടികളുടെ പ്രകടനമാണ് അതിന്റെ ഹൈലൈറ്റ് ഇവരും ജീവൻ മരണ പോരാട്ടം എന്ന് വെച്ചാൽ ഒരു റോപ്പോ അങ്ങനെയുള്ള സേഫ്റ്റി മെഷേഴ്സൊന്നും ഇല്ലാത്ത ഫൈറ്റ് ചെയ്തിട്ടുണ്ട് ഈ നാലും നാലല്ല എന്റെ മകനെയും കൂടെ ചേർത്ത് പറയുന്നുണ്ട് മകനായിട്ടില്ലാത്ത അവര് അക്ഷയുടെ ക്യാരക്ടറോളം അക്ഷയ് രാഹുൽ എന്ന് പറഞ്ഞ ക്യാരക്ടർ അവരുടെ തിയേറ്റർ ആക്ടറാണ് ഫസ്റ്റ് ഫിലിമാണ് അങ്ങനെ നോക്കുമ്പോൾ ഏഴ് പുതുമുഖങ്ങൾ ഇവരുടെ പ്രകടനം തിയേറ്ററിൽ കാണാതെ പോകരുതെന്നുള്ളതായിരുന്നു എന്റെ ഏറ്റവും വലിയ കൺസേൺ അത് ഇനിയും അതൊരു സ്വപ്നമായിട്ട് തന്നെയാണ് ഇനിയും ഒരു മുഴുവൻ തിയേറ്റർ കണ്ടിട്ട് തന്നെ ഈ സിനിമ പോകാൻ പാടുള്ളൂ കാരണം അപ്പോഴും ഇവരൊക്കെ ആരാണെന്ന് അറിയുള്ളു അന്വേഷിച്ച് പിടിച്ച് ഇവരുടെയൊക്കെ മുഖം നിങ്ങൾ വെക്കും അതാണ് മെറിറ്റ് അപ്പൊ ഈ ആക്ടേഴ്സ് ആയിട്ടുള്ള സീനിയർ ആക്ടേഴ്സ് അല്ലാതെ ചെറുപ്പക്കാരായി വന്ന കുട്ടികൾ എല്ലാവരെയും തന്നെ ഏറ്റെടുക്കണം എന്നുള്ളതാണ് അപേക്ഷ ഇനി നിങ്ങൾ എല്ലാവർക്കും അറിയാം വീട്ടിൽ റിവ്യൂ കണ്ടാലും എവിടെ ബാക്കിയുള്ള ആര് റിവ്യൂ ഇട്ടു കഴിഞ്ഞാൽ നാല് ചെറുപ്പക്കാരെ കുറിച്ചാണ് പറയുന്നത് ഇതിൽ ആ ചെറുക്കം പൊളിയാണ് ഈ ചെറുക്കം പൊളിയാണെന്ന് കേൾക്കുന്നുണ്ട് അതിൽ ഇടയ്ക്ക് അനന്ത കാര്യം കേൾക്കും ആദ്യത്തെ